എല്ലാവരും നിന്നെ ഒഴിവാക്കിയാൽ പേടിക്കണ്ട, അള്ളാഹു നിന്നെ സ്വീകരിച്ചാൽ നീ പേടിക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെ അവർ നിന്നെ സ്വീകരിക്കേണ്ടി വരും. എല്ലാവരും നിന്നെ സ്വീകരിച്ചു, പക്ഷേ അള്ളാഹു നിന്നെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഈ സ്വീകരിച്ചവർ നാളെ നിന്നെ ഒഴിവാക്കും, അത് നിലനിൽക്കൂല. മനസ്സിലായോ പറഞ്ഞത്? അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് ചിന്തിക്കണം. എല്ലാവരും നിന്നെ സ്നേഹിച്ചാൽ അതിന്റെ പേരിൽ ആളാകേണ്ട, എന്റെ നാളെ അവർ നിന്നെ ഒഴിവാക്കും. നേരെ മറിച്ച് അള്ളാഹു നിന്നെ ഇഷ്ടപ്പെട്ടാൽ ആര് നിന്നെ ഒഴിവാക്കിയാലും പേടിക്കണ്ട, നീ ഒരു സ്റ്റാൻഡിൽ നിൽക്കണം. ഇല്ല, അള്ളാഹു വേണ്ടി നീ ഒരു സ്ഥലത്ത് നിന്നു, പേടിക്കൊന്നും വേണ്ട. എന്നല്ലെങ്കിൽ നാളെ അവർ പറയും. മരിക്കുന്നതിന് മുമ്പ് അബൂജഹലും പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് അല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോടാ പറഞ്ഞത്? കൂട്ടുകാരനായ അഖ്നാസിനോടാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇന്ന മുഹമ്മദ് അല്ല സാദിഖുൻ, മുഹമ്മദ് സത്യവാൻ. ആരാ പറയുന്നത്? ആരാ പറയുന്നത്? അബൂജഹൽ. എന്റെ അയാൾക്കും അറിയാം മുഹമ്മദ് അല്ല, മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്ത് അതറിയും, അതറിയും. അള്ളാഹുവിന്റെ ദിക്റിൽ അബുദാണ് ലയിക്കണം. അപ്പോൾ ഈമാൻ രസവും അതിന് കഴിയണം. നിസ്കാരം നടക്കും, ലയനം നടക്കൂല. നിസ്കാരം നടക്കും, പക്ഷെ ലയനം നടക്കൂല. ചിന്തിക്ക്. നിസ്കാരം നടക്കും, പക്ഷേ ലയനം നടക്കില്ല. നോമ്പ് നടക്കും, പക്ഷേ ലയനം നടക്കില്ല. നാട്ടുകാരെ മുന്നിൽ മുഴുവനും ദിക്ർ ചൊല്ലൽ നടക്കും, പക്ഷേ അള്ളാഹുവിന്റെ ദിക്റിലുള്ള ലയനം നടക്കുകയില്ല. ലയനം നടക്കണമെങ്കിൽ ആത്മാർത്ഥമായി റബ്ബിനെ സ്നേഹിക്കണം. അപ്പൊ റബ്ബ് അവനെ സ്നേഹിക്കും, അവൻ റബ്ബിനെയും സ്നേഹിക്കും. റബ്ബിനെ എന്താണ് വിട്ടുകൊടുക്കും. എന്ത് നടന്നാലും എന്ത്, എന്തായാലും എന്ത്, നഷ്ടമല്ല, ലാഭമല്ല. ലിക്കൈലാ തഅസു അലാ മാ ഫാത്തക്കും, അവർ നഷ്ടപ്പെട്ടാൽ ദുഃഖിക്കൂല. വലാ തഫ്റഹു ബിമാ ആതാക്കും, കിട്ടിയാൽ അവർ സന്തോഷിക്കൂല. ഖുർആൻ, ഖുർആൻ നിങ്ങളുടെ കൂടെ അല്ലേ? മനസ്സിലായില്ല? അവർ നഷ്ടപ്പെട്ടതിൽ പറ ദുഃഖിക്കൂല, അവർ കിട്ടിയതിൽ അതിലിട്ട് ആഹ്ലാദിക്കൂല. എന്തുകൊണ്ട്? അവർക്ക് അള്ളാഹിന്റെ മഅയ്യത്തുണ്ട്, ഒപ്പം അള്ളുണ്ട്. ഞാൻ ഒറ്റക്കാണെങ്കിലല്ലേ, എന്നെ ഒറ്റക്ക് ബാപ്പ കോഴിക്കോട്ടേക്ക് പറഞ്ഞയച്ചാൽ ഞാൻ ബുദ്ധിമുട്ടും. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തരണം. ബസ് കയറിയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മരങ്ങൾ പായുന്നത് ബസ്സിലിരുന്നാൽ കാണാം. അതൊരു രസം ഉണ്ടാവില്ല ആ ഇരുത്തത്തിന്. എന്തുകൊണ്ട്? പോക്കറ്റ് അടിച്ച് പോയാലും അങ്ങനെ തന്നെയല്ലേ പറയും മനുഷ്യന്മാര്. ഒന്ന് ഇരിക്കുന്നതിനിടയിൽ ഒന്ന് കണ്ണ് മാളിപ്പോയാൽ ചിന്തിക്കണം. ഒരാൾ സീറ്റിൻ്റെ അടുത്ത് വന്നിരുന്നാൽ ബേജാർ, നിൽക്ക് കമ്പനി ചാരി നിന്നാൽ, ഒരാൾ കൈ ഇങ്ങനെ താഴ്ന്നു നിന്നാൽ ബേജാർ. എന്തുകൊണ്ട്? അവൻ ബ്ലേഡ് വെക്കുന്നു പേടി.
കോഴിക്കോട്ട് ഇറങ്ങിയാലോ? കോഴിക്കോട്ട് ഇറങ്ങിയിട്ട് ഒരു പീടിയിൽ പോയാൽ ബേജാറ്. എന്തുകൊണ്ട്? ആ പീടിയിൽ നാം വാങ്ങുന്ന സാധനത്തിന് ഈ പൈസ തികയോ? ഇല്ലേ. ഹോട്ടൽ കയറിയ ബേജാറ്, ഒരു സ്പെഷ്യൽ എടുക്കാൻ ബേജാറ്, എല്ലാത്തിനും ബേജാറ്. ഒരു നല്ല മീൻ വാങ്ങാൻ കണ്ടു, മീൻ വേണ, ചോറ് കൊണ്ടുവന്നു ഉച്ചക്ക്. കോഴിക്കോട്ടങ്ങാടിയാ ഒറ്റക്കാണ്. ഹോട്ടലിൽ കയറി മീന് തിന്നാ മല പോലെ പുതിയ ഹിമാലയം പോലെ ഉണ്ട്, അറബിക്കടൽ പോലെ വെള്ളമുണ്ട് നാവില്. പക്ഷേ പേടിയാ, എന്റെ കയ്യിലുള്ള പൈസ തികഞ്ഞില്ലെങ്കിലോ പേടിയാ. അതേ സമയത്ത് വാപ്പാന്റെ കൂടെയാണ് കോഴിക്കോട്ട് പോയെങ്കിലോ? വാപ്പാന്റെ കൂടെ കോഴിക്കോട്ട് പോയ കുട്ടിക്ക് എന്ത് പേടിയാ? മനസ്സിലായോ? അവന്റെ പോക്കറ്റിൽ 10 പൈസല്ല, പക്ഷെ അവന്റെ കൂടെ ആരുണ്ട്? എന്തൊരു മനുഷ്യന്മാരാണ്, അവന്റെ കൂടെ ആരുണ്ട്? എന്തിനും പോകുന്ന ബാപ്പുണ്ട്. അപ്പോൾ അവൻ എന്ത് ചെയ്യാ? ഒരു ഹോട്ടലിൽ കണ്ടാ പറയാ, ബാപ്പ ചായ കുടിച്ചാലോ? കുടിക്കടാ. ചായ കുടിച്ചേ, ചായയൊക്കെ കുടിച്ച്. അറിയാ ബാപ്പാന്റെ കയ്യിൽ പള്ള നിറച്ച് പൈസ ഉണ്ട്. പിന്നെ കടപ്പുറത്തേക്ക് നടന്നു. അപ്പോൾ ഐസ്ക്രീം വിൽക്കണ്ടു. അപ്പ ഐസ്ക്രീം വാങ്ങിയാലോ? ഓ, ഇവന്റെ കയ്യിൽ 10 പൈസ അല്ല. എന്തുകൊണ്ട്? മഅയ്യത്തുൽ അബി, ബാപ്പ കൂടെ ഉണ്ട്. എന്ത് പേടിയുള്ള? ഇതാണ് ആരിഫ്. ആരിഫിന് പേടിയില്ല. എന്തുകൊണ്ട്? അള്ളാഹു കൂടെ ഉണ്ട്. നമ്മളെ കൂടെ ആരുമില്ല, അതുകൊണ്ട് നമുക്ക് പേടിയാണ്. മനസ്സിലായോ? ആരിഫിന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ സിംഹത്തെ പേടിയില്ല. ആരിഫിന് എന്തിനേയും പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. ആരിഫിന് ഒന്നിനെയും പേടിയില്ല, ഒന്നിനെയും പേടിയില്ല, ഒന്നിനും പേടിയില്ല. ആരിഫിന് യാതൊന്നിനെയും പേടിയില്ല. ആരിഫിന് യാതൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? ആരിഫിന്റെ മനസ്സിൽ അള്ളാഹു ഉണ്ട്, ആരിഫിന് അള്ളാഹുവിന്റെ മഅയ്യത്തുമുണ്ട്. ആജ് ഭീ ഹോ ജോ ഇബ്രാഹിം കാ ഈമാൻ പൈദാ ആഗ് കർ സക്തേ ഹേ അന്ധേ സേ ഗുലിസ്ഥാൻ പൈദാ എന്നൊരു വാക്കുണ്ട് ഇഖ്ബാലിന്റെ. ആജ് ഭീ ഹോ ജോ ഇബ്രാഹിം കാ ഈമാൻ പൈദാ आज कर सकते हैं अंदाज़े गुलिस्तान पैदा. ഇബ്രാഹിമിന്റെ ഈമാൻ ഇന്നും നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞാൽ അഗ്നി ഇന്നും നമുക്ക് പൂന്തോപ്പായി മാറും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ കുറ്റം അഗ്നിയുടേതല്ല.
നിന്റെ കൂടെ ഉണ്ടോ? അജ്ബി ഹോ ജോ ഇബ്രാഹിം കാ ഈമാൻ പൈദാ ആജ് കർ സക്തേ ഹേ അന്ദാസേ ഗുലിസ്ഥാൻ പൈദാ. ഇബ്രാഹിമിന്റെ ഈമാൻ ഇന്ന് നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞാൽ അഗ്നിയെ പൂന്തോപ്പാക്കാൻ ഇന്നും കഴിയും. അഗ്നി ഇന്നും നമുക്ക് പൂന്തോപ്പായി മാറും. മനസ്സിലായില്ല? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? അപ്പോൾ കുഴപ്പം അഗ്നിക്കല്ല, അഗ്നി ഇന്നും പൂന്തോപ്പാകാൻ തയ്യാറാണ്. പക്ഷെ നീ ആരാകും? എന്റെ കൂടെ അല്ല നിങ്ങള്. അഗ്നി കുഴപ്പമില്ല. അന്നത്തെ അഗ്നിക്ക് കുറച്ച് ചൂട് കുറവായിരുന്നു, ഇന്നത്തെ തീയിന് കുറച്ച് ചൂട് കൂടുതലാണ്. അങ്ങനെയാണോ? അല്ല, അതേതായിരുന്നു. ചില റിവായത്തിൽ കാണാം, ഒരു മാസത്തിലേറെ അവർ വിറകുണ്ടാക്കിയിട്ടാണ് അഗ്നിയിലിട്ട്. എന്നല്ല, ബാബിലോണിയക്കാരെല്ലാം എന്ത് ചെയ്ത് വിറക് നേർച്ചയാക്കി ഇബ്രാഹിമിനെ തീയിലിടാൻ. എന്നിട്ടാണ് അഗ്നിക്ക് തീ കൊടുത്ത്, വിറകിന് തീ കൊടുത്ത്, എന്നിട്ട് കത്തിച്ച്. എന്നിട്ടോ അത്ര വലിയ ചൂടുള്ള കത്തിപ്പൊങ്ങിയപ്പോൾ ഇവർക്ക് ഇബ്രാഹിമിനെ അതിലിടുന്നത് എങ്ങനെയെന്ന് ബേജാറായി. എന്തുകൊണ്ട്? ഇബ്രാഹിമിനെ അതിലിടണമെങ്കിലും എന്ത് ചെയ്യണല്ലോ, അടുത്തു പോകണ്ടേ, അത്ര ചൂടുണ്ട്. അപ്പോൾ എന്ത് ചെയ്ത്? ഇബ്ലീസ് ഒരു ശൈഖിന്റെ കോലത്തിൽ വന്ന് ഒരു തെറ്റു യന്ത്രത്തെ, ഒരു തെറ്റ് വസ്തുവിനെ ഉണ്ടാക്കി കാണിച്ചു കൊടുത്തു. അതായത് ഒരു തെറ്റ് വസ്തു, മനസ്സിലായില്ല? മിഞ്ചനിയൊക്കെ എന്ന് പറഞ്ഞാൽ അതിമേൽ ഇങ്ങനെ കിടത്തിയിട്ട് ഒന്നിങ്ങനെ അമർത്തിയാൽ ഈ കിടക്കുന്ന ആൾ അങ്ങോട്ട് വീഴും. അങ്ങനെയും ചില സീരിയൽ കാണാം, അത്രയും ചൂട്. പക്ഷേ എന്നിട്ട് ഗുലിസ്ഥാനായി ആർക്ക്? ഈ അഗ്നി ഗുലിസ്ഥാനായി ആർക്ക്? ഗുലിസ്ഥാൻ പൂന്തോപ്പ്. മനസ്സിലായില്ലേ? നിങ്ങൾ വളരെ ഗൗരവമായി ചിന്തിക്കണം. അജ്ബി ഹോ ജോ ഇബ്രാഹിം കാ ഈമാൻ പൈദാ ആജ് കാ ആഗ് കർ സക്തേ ഹേ അന്ദാസേ ഗുലിസ്ഥാൻ പൈദാ. ഇബ്രാഹിമിന്റെ വിശ്വാസം ഈമാൻ ഇന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് നമ്മുടെ മനസ്സിൽ ഇബ്രാഹിമിയത്തിനെ സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ, അല്ലാഹു തൗഫീഖ് തരട്ടെ, മനസ്സ് തുറക്ക, അല്ലാഹു തൗഫീഖ് തരട്ടെ. എങ്കിൽ പേടിക്കേണ്ട, പൂന്തോപ്പായി മാറാൻ ഇന്നും അഗ്നി തയ്യാറാണ്, പേടിക്കേണ്ട. അപ്പോൾ കുഴപ്പം അഗ്നിയുടേതല്ല, കുഴപ്പം എന്റെയും നിന്റെയുമാണ്. പേടിക്കണ്ട. ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് പേടിയില്ല, ഒന്നിനും പേടിയില്ല. ചിലർ കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രഭാഷണം കഴിഞ്ഞപ്പോൾ ചില ആളുകൾക്കൊരു സംശയം, അതിനൊരു മറുപടി പറഞ്ഞിരുന്നു, അതിനൊരു വിശദീകരണമാണ് ഈ പറയുന്നത്. അവരൊന്നിനും പേടിക്കൂല, അവർക്കൊന്നും പേടിയില്ല, അവരെപ്പോഴും പുഞ്ചിരിച്ചടക്കും. എന്തേ? അവർക്ക് അള്ളാഹിന്റെ മയ്യത്ത് കിട്ടിയിട്ടുണ്ട്, അവർ അള്ളാഹുവിന്റെ കൂടെയാണെന്നും അള്ളാഹു അവരെ കൂടെയാണെന്നും അവർക്ക് ബോധ്യമുണ്ട്. ഹബീബായ നബി പറഞ്ഞു, മുത്ത് മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ ഇന്നല്ലാഹ ഇദാ അഹബ്ബ അബ്ദൻ നാദാ ജിബ്രീൽ. ഒരു മനുഷ്യനെ അല്ലാഹു ഇഷ്ടപ്പെട്ടാൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിക്കും. എന്നിട്ട് പറയും, ഇന്നി ഖദ് അഹ്ബബ്തു ഫുലാനൻ ഫഅഹിബ്ബഹു, ഇന്നാലിന്ന ആളെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ജിബ്രീലേ താങ്കളും ഇഷ്ടപ്പെടുക. ഫയഖൂലു ജിബ്രീൽ ഫയുനാദാ ഫിസ്സമാ ഫയുനാദി ഫിസ്സമാ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഈ മനുഷ്യനെ ഇഷ്ടപ്പെട്ടതിന് ശേഷം ആകാശത്ത് വിളിച്ചു പറയും, എന്ത്? ഇതാ ഇന്നാലിന്ന ആളെ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് മലക്കുകളെ നിങ്ങളും ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടോളൂ. സുമ്മ തൻസിലു ലഹുൽ മഹബ്ബത്തു ഫീ അഹ്ലിൽ അർളി. പിന്നെ ഭൂമിയിൽ ആരിലും ഈ മനുഷ്യനിൽ ഒരു സ്നേഹം അങ്കുരിക്കും. ഫീ അഹ്ലിൽ അർളി, ഫീ അഹ്ലിൽ അർളി, ഭൂമിയിൽ എവിടെയും ഈ മനുഷ്യന് ഒരു സ്നേഹമസൃണമായ സ്വീകാര്യതയുണ്ടാവും. എവിടെയും എവിടെയും ഒരു സ്വീകാര്യതയുണ്ടാവും. സുമ്മ തൻസിലു ലഹുൽ മഹബ്ബ ഫീ അഹ്ലിൽ അർളി. ഭൂമി നിവാസികളിൽ ആരിലും ഈ മനുഷ്യനിൽ ഒരു പ്രേമമുണ്ടാവും. എല്ലാവരും ഈ മനുഷ്യനെ പ്രേമിക്കും. എന്റെ കൽബ് അല്ലാഹു കൊടുക്കും, ഞാൻ നീട്ടുന്നില്ല, പേടിക്കൊന്നും വേണ്ട. നമുക്ക് ഓരോരുത്തരും പല പല സൈസുള്ള തീയിലാണ് ഇപ്പോൾ ഉള്ളത്. രോഗത്തിന്റെ തീയിൽ കിടക്കണവരുണ്ട്, അതൊരു തീയാണല്ലോ. രോഗം കാരണം ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ഒരു രോഗത്തിന് വേണ്ടി ദാറുൽ ഖുർആന്റെ മുറ്റത്ത് വന്നൊരു ദുആ, വെള്ളിയാഴ്ച രാവിലെ ദുആയിൽ പങ്കെടുത്താൽ രോഗശമനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതിൽ യാഥാർത്ഥ്യവും ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് ഖുർആന്റെ ഒരു തിരുമുറ്റമാണ്, ഇതിലൊരു ഖൈറുണ്ട്. എന്നാൽ പക്ഷേ പേടിക്കൊന്നും വേണ്ട, അതൊരു തീയാണ്, രോഗം ഒരു തീയാണ്. പക്ഷെ അത് ഗുലിസ്ഥാനാവും എന്തുണ്ടെങ്കിൽ ഈമാൻ. ദാരിദ്ര്യം അതൊരു തീയാണ്, അതും പരിഹരിക്കും, അതൊരു ഗുലിസ്ഥാനാകും. എപ്പോൾ? ഈമാനുണ്ടെങ്കിൽ. ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. എന്തിന്? എല്ലാവരും നിന്നെ ഒഴിവാക്കിയാൽ പേടിക്കണ്ട, അള്ളാഹു നിന്നെ സ്വീകരിച്ചാൽ നീ പേടിക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെ അവർ നിന്നെ സ്വീകരിക്കേണ്ടി വരും. എല്ലാവരും നിന്നെ സ്വീകരിച്ചു, പക്ഷേ അള്ളാഹു നിന്നെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഈ സ്വീകരിച്ചവർ നാളെ നിന്നെ ഒഴിവാക്കും, അത് നിലനിൽക്കൂല. മനസ്സിലായോ പറഞ്ഞത്? അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് ചിന്തിക്കണം. എല്ലാവരും നിന്നെ സ്നേഹിച്ചാൽ അതിന്റെ പേരിൽ ആളാകണ്ട, എന്റെ നാളെ അവർ നിന്നെ ഒഴിവാക്കും. നേരെ മറിച്ച് അള്ളാഹു നിന്നെ ഇഷ്ടപ്പെട്ടാൽ ആര് നിന്നെ ഒഴിവാക്കിയാലും പേടിക്കണ്ട, നീ ഒരു സ്റ്റാൻഡിൽ നിൽക്കണം. ഇല്ല, അള്ളാഹു വേണ്ടി നീ ഒരു സ്ഥലത്ത് നിന്നു, പേടിക്കൊന്നും വേണ്ട. എന്നല്ലെങ്കിൽ നാളെ അവർ പറയും. മരിക്കുന്നതിന് മുമ്പ് അബൂജഹലും പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് അല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടാ പറഞ്ഞത്? കൂട്ടുകാരനായ അഖ്നസിനോടാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇന്ന മുഹമ്മദ് അല്ല സാദിഖുൻ, മുഹമ്മദ് സത്യവാൻ. ആരാ പറയുന്നത്? ആരാ പറയുന്നത്? അബൂജഹൽ. എന്റെ അയാൾക്കും അറിയാം മുഹമ്മദ് അല്ല, മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്ത്? അതറിയും, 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 അതറിയും. ചിന്തിക്ക്. അതുകൊണ്ട് ആൾക്ക് വേണ്ടി നാടകം കളിക്കണ്ട, ആൾക്ക് വേണ്ടി അഭ്യാസം കളിക്കണ്ട. അള്ളാഹുവിന് വേണ്ടി പണിയെടുത്താ പേടിക്കണ്ട. സുമ്മ തൻസിൽ ലഹുൽ മഹബ്ബ ഫി അഹ്ലിൽ അർളി. ഭൂമിവാസികളിൽ ഈ മനുഷ്യനെ കുറിച്ചൊരു സ്നേഹമുണ്ടാവും. ആരാണെങ്കിലും ഉണ്ട്, ആരാണെങ്കിലും പേടിക്കൊന്നും വേണ്ട. ആർക്ക് വേണ്ടിയും നമ്മൾ അഭ്യാസം കളിച്ച് പഠിക്കേണ്ട, പേടിക്കൊന്നും വേണ്ട. വലിയ ആളായതുകൊണ്ട് നിലനിൽക്കുകയുമില്ല. എത്ര ആളുണ്ടായി, എവിടെ? എത്ര എത്ര ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു, എവിടെ പോയി? എവിടെ പോയി അവര്? എത്ര ആളുകൾ ഉണ്ടായി, എന്നിട്ട് ആര് നിലനിന്നു? അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, നാം ചിന്തിക്കണം. എത്ര വലിയ എത്ര വലിയ ആളുകൾ, എത്ര വലിയ ആളുകൾ ഉണ്ടായി, എന്നിട്ട് എവിടെ പോയി? الجبابرة الأكاسرة الأولى كنزوا الكنوز فما بقينا فما ولا بقوا. എത്ര ആളുകൾ ഉണ്ടായിരുന്നു. أين الجبابرة، أين الجبابرة الأكاسرة الأولى كنزوا الكنوز فلا بقينا ولا بقوا. എത്ര എത്ര അധിപതികൾ ഉണ്ടായിരുന്നു, എത്ര എത്ര വലിയ വലിയ ഉന്നതന്മാരുണ്ടായിരുന്നു, എത്ര എത്ര ധനാഢ്യന്മാരും പ്രഭുക്കളും ഉണ്ടായിരുന്നു. കനസുൽ കുനൂസ, അവർ വലിയ നിധി നിക്ഷേപങ്ങളെ ഉണ്ടാക്കി വെച്ചു. ഫമാ ബഖൈന, ആ നിധിയും ബാക്കിയായില്ല. വമാ ബഖൗ, അവരും ബാക്കിയായില്ല. ചൽത്തേ ചൽത്തേ, ഇതൊക്കെ പോവും, ഇതിനൊന്നും വിലയില്ല. നന്മയുണ്ടെങ്കിൽ നിലനിൽക്കും. എത്ര മുതലാളിമാരുണ്ടായി, ആരെന്തെഴുതി, ആരെന്ത് കണ്ടു? എന്നാൽ കുഞ്ഞിക്കോയ എന്നൊരു മനുഷ്യൻ ഒരു മുതലാളിയൊന്നും ആയിരുന്നില്ല, അങ്ങനെ ജീവിച്ചു പോവുകയായിരുന്നു. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ ആ മനുഷ്യനെ നാം ഓർക്കുന്നു. എത്ര ആൾ നല്ലത് പറഞ്ഞു. എന്തുകൊണ്ട്? അള്ളാഹുവിനെ കൂടെ കൂട്ടുന്ന കാര്യത്തിൽ വിജയിച്ചു, അല്ലേ? അതിനാ പഠിക്കേണ്ടത്, അതിനെ പഠിക്കേണ്ടുള്ളൂ. അതാ പഠിക്കേണ്ടത്, അത് പഠിക്കണം, അത് പഠിക്കണം, അതേ പഠിക്കേണ്ടുള്ളൂ.
ഐനൽ അകാബിറത്തുൽ ഐനൽ ജബാബിറത്തുൽ അകാസിറത്തുൽ ഉലാ കനസുൽ കുനൂസ ഫമാ ബഖൈന വമാ ബഖഹു. വലിയ വലിയ ധനാഢ്യന്മാർ എവിടെ പോയി? പ്രഭുക്കൾ എവിടെ പോയി? കനസുൽ കുനൂസ, നിധി നിക്ഷേപങ്ങളെ ഉണ്ടാക്കി വെച്ചു. ഫമാ ബഖൈന, ഒരു നിധിയും ബാക്കിയായില്ല. വമാ ബഖൗ, അവരും ബാക്കിയായില്ല. പോയില്ലേ? ഒക്കെ പോയില്ലേ? എന്നാൽ അള്ളാഹുവിന് വേണ്ടി ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അള്ളാഹ് കേൾപ്പിക്കണം, അള്ളാഹിനെ പഠിക്കണം. പഠിക്കുന്നതിലെ അള്ളാഹുവിനെ നിന്നെ കണ്ടാൽ അള്ളാഹ് ഇദാ ഇദാ ദുകിറല്ലാഹ്, ഇദാ ദുകിറല്ലാഹ്. ആരാ അള്ളാഹ്? ആരാണ് മുഅ്മിനീങ്ങൾ? ആരാണ് ആരിഫീങ്ങൾ? അള്ളാഹിന്റെ ആരിഫീങ്ങൾ ആര്? അവരാര്? അവരാരാ? അവരാരാ? അവർ ചിലപ്പോൾ പാന്റ് ഇട്ട് നടക്കും. അങ്ങനെയുണ്ടോ? പാന്റും ഇടാ. അള്ളാഹിന്റെ ആരിഫീങ്ങൾ ചിലപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കും, ഇംഗ്ലീഷ് ആയിരിക്കും അവരുടെ ഭാഷ. ചിലപ്പോൾ അവരുടെ ഭാഷ ലാറ്റിൻ ആയിരിക്കും, ചിലപ്പോൾ അവരുടെ ഭാഷ ഫ്രഞ്ചായിരിക്കും. പക്ഷേ അവർ അള്ളാഹുവിൻ, അവർ പാന്റും കോട്ടുമൊക്കെ അണിഞ്ഞ് നടക്കുന്നവരായിരിക്കും. പക്ഷേ ഹൃത്തടത്തിൽ അള്ളാഹും അവന്റെ ഹബീബും ഉണ്ടായിരിക്കും. അതന്നെ, അതാണ് മഹത്വം. അല്ലാതെ കേവലം കുപ്പായത്തിൽ വിധി എഴുതണ്ട. നമ്മൾ എഴുതുന്ന കുപ്പായത്തിന്റെ വിധി ശരിയല്ല എന്നാൽ നല്ലവർക്ക് നല്ല കുപ്പായം ഉണ്ടായിക്കൂടെ? ഉണ്ടാകാം, ഇല്ലാതെ ഇരിക്കാം. പോപ്പ് സംഗീതത്തിന്റെ പിതാവായ കെറ്റി സ്റ്റീവൻസിനോട് ആ മനുഷ്യനോട് ജർമ്മൻ എയർവേസിൽ യാത്ര ചെയ്തപ്പോൾ എയർ ഹോസ്റ്റസ് വന്ന് പറഞ്ഞു, നിങ്ങൾ താടി ഒരു ടെററിസ്റ്റിനെ പോലെയുണ്ട്, ഒന്നിരിക്കൽ നിങ്ങൾ വിമാനത്തിലിരുന്ന് നിങ്ങൾ ടോയ്ലറ്റിൽ പോയി ഒന്ന് താടി ചെറുതാക്കണം, അല്ലെങ്കിൽ ഫ്രാങ്ക്ഫർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ ഇറങ്ങിത്തരണം, നിങ്ങൾ ടെററിസ്റ്റിനെ പോലെയുണ്ട്. കെറ്റി സ്റ്റീവൻസിനോട് പറഞ്ഞു. ആരാ കെറ്റി സ്റ്റീവൻസ്? യൂസുഫുൽ ഇസ്ലാം. മനസ്സിലായില്ല? പോപ്പ് സംഗീതത്തിന്റെ പിതാവായ കെറ്റി സ്റ്റീവൻസ് പിന്നെ മുസ്ലിമായി യൂസുഫുൽ ഇസ്ലാം. അദ്ദേഹം ജർമ്മൻ എയർവേസിൽ യാത്ര ചെയ്തപ്പോൾ അദ്ദേഹത്തോട് എയർ ഹോസ്റ്റസ് വന്ന് പറഞ്ഞു, നിങ്ങൾ താടി കുറച്ച് നീണ്ടിട്ടുണ്ട്, ഒരു ഭീകരവാദിയെ പോലെയുണ്ട്, അമേരിക്കയിലേക്ക് നിങ്ങളെ കൊണ്ട് യാത്ര ചെയ്യുന്ന ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഫ്രാങ്ക്ഫർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ ഒന്നിരിക്കൽ ഇറങ്ങിത്തരിക, അല്ലെങ്കിൽ താടിയും ചെറുതാക്കാം. അത് രണ്ടും നടക്കൂല. ഇനി നിർബന്ധമാണെങ്കിൽ ഫ്രാങ്ക്ഫർട്ടിൽ ഇറങ്ങിത്തരാം, താടി ചെറുതാക്കൂല. എന്തുകൊണ്ട്? അതിൻ്റെ മുസ്തഫ റസൂലുള്ളാഹി മുത്തു മുഹമ്മദ് മുസ്തഫ, ഇതിന്റെ ഹബീബിന്റെ ചര്യ, പുണ്യ പുണ്യ മുഹമ്മദ് മുസ്തഫ, അതെന്റെ ഹബീബിന്റെ ഓർമ്മയാണ്, അതെന്റെ ഹബീബിന്റെ ചര്യയാണ്. നിങ്ങൾ ചിന്തിക്കണം, ഇതിൽ വളരെ ഗൗരവമായി ചിന്തിക്കണം. എന്നാൽ താടി നീണ്ടത് കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് ഹൃദയത്തിൽ ഉണ്ടാകണമെന്നുണ്ടോ? ഇല്ല, അതുമില്ല.
ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബ്, അള്ളാഹു അവന്റെ ഹബീബും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടായാൽ ഇദാ റുഊ ദുക്കിറല്ലാഹ്, അവരെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരും. അതന്നെ, അവരെ കണ്ടാൽ അള്ളാഹിനെ ഓർമ്മ വരും. അവരൊന്ന് പുഞ്ചിരിച്ചാൽ ഇതിനേക്കാൾ സൗന്ദര്യം ഉണ്ടാവും. സൂര്യൻ ഉദിക്കുന്നതിനേക്കാൾ സൗന്ദര്യം ആരിഫിന്റെ പുഞ്ചിരിയാണ്. ഇന്നിങ്ങനെ ചിരിച്ചാൽ മതി. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. അവർക്ക് അള്ളാഹു തൗഫീക്ക് തരട്ടെ. അവരുടെ ഏറ്റവും വലിയ മഹത്വം അവർ അള്ളാഹുവിന് വേണ്ടി അധ്വാനിച്ചു എന്നുള്ളതാണ്. അവർക്ക് ഈ ദുനിയാവിനെ നിസ്സാരവൽക്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതന്നെ മാത്രം. അതിനപ്പുറം കുഞ്ഞിക്കോയ മുസ്ലിംക്ക് ഒരു മഹത്വം ഇല്ല. അതിന് മാത്രം മഹത്വത്തിന് ആവശ്യമില്ല. അതിനപ്പുറം നമ്മൾ എന്ത് പറഞ്ഞാലും അത് ചെറുതായിരിക്കും. എന്തിനാ നമ്മൾ ചെറുതാകാൻ പോകുന്നത്? കറാമത്തുള്ളവരും കറാമത്തില്ലാത്തവരും നോക്കിയാൽ കറാമത്തുള്ളവരെക്കാൾ യോഗ്യന്മാരാണ് കറാമത്ത് ഇല്ലാത്തവർ എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആരിഫിന് കറാമത്തിന് ആവശ്യമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആരിഫിന് ഇതൊന്നും ആവശ്യമില്ല. ഏറ്റവും വലിയ കറാമത്ത് എന്താ? അല്ലാഹ്, അല്ലാഹ്, അതിലേക്ക് അള്ളാഹുവിന്റെ ദിക്റിൽ ഒരു മനുഷ്യന് സായുജ്യമുണ്ടാവുക. ഇദാ റുഊ ദുക്കിറല്ലാഹ്, അവരെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരിക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏത് തീനെയും ഗുലിസ്ഥാനാക്കാൻ നമുക്ക് കഴിയും എന്നാണ് ഇന്നത്തെ പാഠം. ആജ് ബി ഹോ ജോ ഇബ്രാഹിം കാ ഈമാൻ പൈദാ. ഇന്ന് നമുക്ക് ഇബ്രാഹിമിന്റെ ഈമാൻ ഉണ്ടെങ്കിൽ ആകിനെയും ഗുലിസ്ഥാനാക്കി തരും. ആകെ തീ ഇന്നും ഗുലിസ്ഥാനാവാൻ തയ്യാറാണ്. പക്ഷേ നമുക്കെന്തില്ല ഇബ്രാഹിമിന്റെ പറയും പൂന്തോപ്പായി തരാൻ ഇന്നും ഇന്നും അഗ്നി തയ്യാറാണ്. ഉറപ്പ്. അഗ്നി പൂന്തോപ്പായിട്ടില്ലേ? അബൂ മുസ്ലിമിൽ ഖൗലാനി റളിയല്ലാഹു അൻഹു യമാമ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ മുസൈലിമ ലഅനത്തുല്ലാഹി അലൈഹിയുടെ പട്ടാളം പിടിച്ചുകൊണ്ടുപോയി കെട്ടിക്കൊണ്ടുപോയി തീയിലിട്ടു. പ്രഗത്ഭ സ്വഹാബിയായ അബൂ മുസ്ലിമിൽ ഖൗലാനി, ഉറക്കെ പറ, റളിയല്ലാഹു അൻഹു. ثم رأوه وهو قائم يصلي في النار. ثم رأوه، ثم رأوه. പിന്നെ മുസൈലിമയുടെ പട്ടാളം നോക്കുമ്പോൾ വഹുവ ഖായിമു യുസല്ലി ഫിന്നാർ, അദ്ദേഹം അഗ്നിയിൽ നിന്നിട്ട് ഫഅസ്ലമു വതറക്കു മുസൈലിമ. ഈ പട്ടാളത്തിലെ വലിയൊരു ഭാഗം മുസ്ലിമയെ ഒഴിവാക്കിയിട്ട് മുസ്ലിമാകാൻ ഈ സംഭവം കാരണമായി. അന്ന് സിദ്ദീഖുൽ അക്ബർ ഉമർ ഇബ്നുൽ ഖത്താബും ജീവിച്ചിരിപ്പുണ്ട്. ഈ സംഭവം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് അയച്ചപ്പോൾ അറിയിച്ചപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പെട്ടെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് കത്തയച്ചു, ഈ മനുഷ്യനെ ഇനി യുദ്ധത്തിൽ പങ്കെടുപ്പിക്കേണ്ട, അദ്ദേഹത്തെ പെട്ടെന്ന് മദീനയിലേക്കുക, നമുക്ക് അദ്ദേഹത്തെ ആദരിക്കണം. ആ മനുഷ്യൻ മദീനയിലേക്ക് എത്തിയപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് കരഞ്ഞു പോയി. എന്താ കരയാനുള്ള കാരണം? കാന യദ്ഉ, ഇബ്രാഹിം നബിയെ അഗ്നിയിലിട്ട സംഭവം ഓതുമ്പോഴെല്ലാം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുമായിരുന്നു അത്രേ. അല്ലാഹുമ്മ ലാ തുമിത്നി ഹത്താ അറാ മൻ ഫുഇല ബിഹി കമാ ഫുഇല ബി ഇബ്രാഹിം ഖലീലാ.
അല്ലാഹുവേ, എന്റെ ഹബീബിന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ തീയിലിട്ടിട്ടും കരിയാത്തൊരു മനുഷ്യനെ കാണിച്ചു തരാതെ നീ എന്നെ മരിപ്പിക്കരുത് റബ്ബേ എന്ന് ഖുൽനാ യാ നാറു കൂനി ബർദൻ ഓത് കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം എന്ന ആയത്ത് ഓതുമ്പോൾ ഓത്ത് നിർത്തി ദ്വാരക്കുമായിരുന്നു. ആര്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്താ ദ്വാരക്കുന്നത്? അല്ലാഹുമ്മ ലാ തുമിത്നി, പടച്ചോനെ എന്നെ മരിപ്പിക്കരുതേ, ഹത്താ അറാ മിൻ ഉമ്മത്തി മുഹമ്മദി, ഈ സമുദായത്തിൽ നിന്ന് നീ എന്നെ കാണിക്കുന്നവരെ, മൻ ഒരാളെ, ഫഇല ബിഹി അയാളിൽ ചെയ്യപ്പെട്ടു, കമാ ഫഇല ബി ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിം നബിയെ തീയിലിട്ടതുപോലെ അയാളെ തീയിലിട്ടിട്ടും അയാളുടെ ഒരു രോമം കരിയാത്ത ഒരാളെ കാണിച്ചു തരാതെ നീ എന്നെ മരിപ്പിക്കരുതേ ദ്വാരക്കാറുണ്ടായിരുന്നു. ആര്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അബൂ മുസ്ലിം ഖൗലാനിയെ മുസൈലിമയുടെ ആളുകൾ തീയിലിട്ടിട്ടും ഒരു രോമം കരിഞ്ഞില്ല എന്നറിഞ്ഞപ്പോൾ ഈ മനുഷ്യനെ ആദരിക്കാൻ വേണ്ടി മദീന അതിർത്തിയിൽ കാത്തു നിന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖുൽ അക്ബറും ആ മനുഷ്യനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ആര്? മദീന പള്ളിയിൽ കൊണ്ടുപോയി രണ്ടാളെ നടുവിലിരുത്തി ആദരിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു. ചിന്തിക്കണം, ഇത് എന്റെ റബ്ബിനോട് ഞാൻ ചെയ്ത ദുആയുടെ സാക്ഷാത്കാരമാണ് എന്ന് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. പൂന്തോപ്പായില്ലേ? പൂന്തോപ്പായില്ലേ? മനസ്സിലായില്ലേ? ഇന്നും പൂന്തോപ്പാകാൻ തയ്യാറാണ്. പക്ഷേ ഇബ്രാഹിമിയത്തിനെ സ്ഥാപിക്കാൻ നമുക്ക് കഴിയണം. പേടിക്കണ്ട, ഏത് പ്രയാസങ്ങളും പേടിക്കണ്ട. അള്ളാഹുവിൽ അഭയം തേട്, അള്ളാഹു നമ്മെ സംരക്ഷിക്കും, അള്ളാഹു നമ്മെ വളർത്തും. പേടിക്കൊന്നും വേണ്ട, പേടിക്കണ്ട. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മനസ്സറിഞ്ഞ് പറ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പേടിക്കണ്ട കേട്ടോ, പേടിക്ക, ഒരു പേടിയും വേണ്ട, പേടിക്കണ്ട, ഒരു പേടിയും വേണ്ട. നിലനിൽക്കുന്ന ഒരു സെക്കൻഡിൽ ഒരാളുടെ മനസ്സിന് ഒരു നടുക്കമുണ്ടാകാം. അത് എന്തിനുണ്ടാവും? ഒരു സിംഹത്തെ കണ്ടാൽ ഒരു സെക്കൻഡിൽ നടുക്കം ആർക്കും ഉണ്ടാവും. പക്ഷേ മുഅ്മിനിൽ അത് നിലനിൽക്കൂല. അപ്പോഴത്തിന് കഴിഞ്ഞു. പേടിക്കണ്ട, എൻ്റെ റബ്ബിന്റെ കൂടെയുണ്ട്, ഒന്നും പറ്റൂല, ഒന്നും ഉണ്ടാവില്ല. സംഭവിക്കൂലേ? എന്തും സംഭവിക്കും. കപ്പൽ പൊളിഞ്ഞ് മരിച്ചവരിൽ സാലിഹ്യങ്ങളുണ്ടാവും, തീയിൽ വെന്ത് മരിച്ചവരുണ്ടാവും. ഒന്നും പേടിക്കണ്ട, അവർക്കതിലൊന്നും യാതൊരു പേടിയില്ല. അവർ ജീവിച്ചാലും റബ്ബിലാണ്, അവർ മരിച്ചാലും റബ്ബിലാണ്. എന്തുകൊണ്ട്? വഉഫവ്വിളു അംരീ ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ദുനിയാവിന്റെ തമ്പുരാക്കന്മാരെ മഹത്വം പറഞ്ഞ് നടക്കല്ലേ മനുഷ്യ. ധനാഢ്യന്മാരുടെ മഹത്വം പറയുന്ന വയലുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ വലിയ വലിയ ശതമാനം വയലും ധനാഢ്യന്മാരെ വലിപ്പം പറയുകയാണ്. എന്ത് ധനാഢ്യനടോ? ആരടാ ഇവിടെ ധനാഢ്യൻ? ഒക്കെ ഫക്കീറല്ലേ? ഒരു ധനാഢ്യനാണേ ഉള്ളൂ. ആ ധനാഢ്യൻ വഹുവൽ ഗനിയുൽ ഹമീദ്, അവൻ അല്ലാഹുവാ. ആരടാ ധനാഢ്യൻ? ആരടാ ഇവിടെ ധനാഢ്യൻ? അല്ലാഹു അല്ലാതെ.
ഇരുകാലിയായ മുതലാളിയുടെ വലിപ്പം പറഞ്ഞ് അവന്റെ കയ്യിൽ നിന്ന് ചില്ലറ വാങ്ങാൻ വേണ്ടി ദീനിനെ വിൽക്കണ്ട. ഇത് വളരെ ചിന്തിക്കണം. ഇതൊന്നും നമ്മളെ പണിയല്ല. ഒരു ധനാഢ്യനും ഇല്ല, എല്ലാവരും ഫഖീറാണ്. ഒരു ധനാഢ്യനേ ഉള്ളൂ. അവനാരാ? അവനാരാ? അവൻ അല്ലാഹുവാണ്. അവൻ അല്ലാഹുവാണ്. അവൻ അല്ലാഹുവാണ്. അവൻ അല്ലാഹുവാണ്. അവൻ ഗനിയാണ്, അവൻ ഹമീദാണ്. ഇന്ന ബത്ശ റബ്ബിക ലശദീദ് ഇന്നഹു ഹുവ യുബ്ദിഉ വയുഈദ് വഹുവൽ ഗഫൂർ അൽ വദൂദ് വഹുവൽ ഗഫൂറുൽ വദൂദ് ദുൽ അർശ്. അവൻ അധിപതിയാണ്, അവൻ ധനാഢ്യനാണ്, എല്ലാം അവൻ്റേതാണ്. ഒരു പുൽക്കൊടി പോലും ഒരാളുടേതും അല്ല. ഒരാൾക്കും ഇവിടെ ഒരു പുൽക്കൊടിയും ഇല്ല. ഇവിടെ ഒരാളും ഒരു പുൽക്കൊടി അവകാശപ്പെടുത്തിയിട്ടില്ല. ഒരാളും ഇവിടെ ഒന്നിന്റെയും അധികാരിയല്ല. ഐനൽ ജബാബിറത്തുൽ അകാസിറത്തുൽ ഉലാ കനസുൽ കുനൂസ ഫമാ ബഖൈന വമാ ബഖൗ. ചിന്തിക്കണം, ചിന്തിക്കണം, ഒന്നും വിചാരിക്കരുത്, ചിന്തിക്കണം. മുതലാളിമാരെ വലിപ്പത്രം പറഞ്ഞു കൊടുക്കലല്ല ആലിമിന്റെ നാവിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത്. ജനം പ്രതീക്ഷിക്കുന്നത് മുതലാളിയുടെ വലിപ്പത്രം പറയലാണ്. ആരാ മുതലാളി? അല്ലാഹ്. ആ മുതലാളിക്ക് ഭൂമിയിൽ ഒരു മുതലാളിയുണ്ട്, റഹ്മത്തിന്റെ കേന്ദ്രമായ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അതന്നെ, ഒന്നും വിചാരിക്കണ്ട. ഇതൊക്കെ പറയുന്ന നിങ്ങൾ ദാറുൽ ഖുർആനിലേക്ക് പിരിവ് ചോദിക്കാറില്ലേ? നിങ്ങൾ പിരിവ് തന്നാൽ അൽഹംദുലില്ലാ, നിങ്ങൾ പിരിവ് തന്നിട്ടില്ലെങ്കിൽ അതിനേക്കാൾ അൽഹംദുലില്ലാ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നടക്കണമെന്ന് ആവശ്യം തന്നെ അല്ലാഹു എന്ന ചിന്ത നടന്നാൽ മതി. അത് നടക്കാൻ ഇത് നടക്കണമെങ്കിൽ നടക്കട്ടെ, അത്രയേ ഉള്ളൂ. പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും. അങ്ങനെ ഒരു ഉപമയുണ്ട്. മനസ്സിലായില്ല? ഞങ്ങൾ മലപ്പുറം ജില്ലക്കാരുടെ ഒരു ഉപമയാ. എന്റെ പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും. പക്ഷേ പത്തായം പോരാ, പത്തായത്തിൽ പറ, പത്തായത്തിൽ നെല്ല് വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹുവിന്റെ സാലിഹ്യങ്ങളിലും മുത്തഖീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തട്ടെ. 103-ാമത്തെ പ്രഭാഷണം നിങ്ങൾക്ക് മുന്നിൽ അള്ളാഹു എനിക്കും നിങ്ങൾക്കും ചിന്തിക്കാൻ വേണ്ടി ഇവിടെ സമർപ്പിക്കുന്നു. 104-ന് അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹ് അവനാണ് രാജാവ്, അവനാണ് അധിപതി, അവനെയാണ് വാഴ്ത്തേണ്ടത്. ഒരു അൽഹംദുലില്ലാഹ് മനസ്സറിഞ്ഞ് പറഞ്ഞു തംലഉൽ മീസാൻ, അത് മീസാൻ നിറക്കും. ഈ ഇരു കാര്യത്തെ പറ്റി പറഞ്ഞിട്ട് എന്ത് കാര്യം?
അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ പറ്റി പറഞ്ഞൂടെ? പറയാ. അവരെ പറ്റി പറയുന്നത് അള്ളാഹുവിന്റെ മഹത്വം പറയലാണ്. ആരിഫിന്റെ മഹത്വം പറയൽ അള്ളാഹുവിന്റെ മഹത്വം പറയലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മെ അവന്റെ സ്വാലിഹ്യങ്ങളിലും മുത്തഖീങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ഇലാ ഹദ്റത്തിൽ മുസ്തഫ മുഹമ്മദിൻ. അൽ-ഫാത്തിഹ.